ഒന്നും പ്രൊഡ്യൂസ് ചെയ്യില്ല. പിന്നെ എന്തിനാ ഈ ഫ്ലവർ ഉണ്ടാവുന്നത്? ഓ, നിങ്ങളെല്ലാവരും ബോട്ടണിയാ അല്ലേ? നിങ്ങൾക്ക് സംശയം ചോദിക്കാൻ ചോദിച്ചോട്ടെ. നമ്മൾ ചെമ്പരത്തി പൂല്ലേ, വലിയ പൂവല്ലേ, കളർഫുൾ അല്ലേ, നിറയെ പൂ ഉണ്ടാവില്ലേ? പക്ഷെ ചെമ്പരത്തിയിൽ കായ ഉണ്ടാവാറുണ്ടോ? ചെമ്പരത്തി ചെടിയിൽ കായ ഉണ്ടാവാറുണ്ടോ? കായ കണ്ടിട്ടുണ്ടോ? ഇല്ല. അപ്പൊ ചോദ്യം ഇതാണ്, ഈ കായ ഉണ്ടാവാൻ അല്ലെങ്കിൽ പിന്നെ ഈ ചെടി എന്തിനാ ഇത്രയും പൂവുണ്ടാക്കുന്നത്? അത്രയും ബയോമാസ് ഉണ്ടാക്കണം, അത് കളർ കൊടുക്കാൻ അത്രയും പിഗ്മെന്റ് ഉണ്ടാക്കണം, എന്നിട്ട് സീഡ് ഉണ്ടാവില്ല, ഫ്രൂട്ട് ഉണ്ടാവില്ല, പിന്നെ എന്തിനാണ് ഈ പൂ ഉണ്ടാവുന്നത്? പറ, ഉറക്കെ പറ, മൈക്ക് വേണോ? എന്റെ കുറേ നാളായിട്ടുള്ള സംശയം, കുറച്ച് ബോട്ടണിക്കാരെ കണ്ടിട്ടുള്ളത് ചോദിക്കണം എന്ന് വിചാരിച്ചിരിക്കുകയാണ്. എന്തിനായി ചെമ്പരത്തി ചെടിക്ക് ഇത്രയും പൂക്കളൊക്കെ ഉണ്ടാക്കുന്നത്? കായ ഉണ്ടാവാൻ അല്ലെങ്കിൽ പിന്നെ? കിട്ടിയോ? പറയൂ. ബോട്ടണി പഠിക്കാത്ത ഒരു മനുഷ്യന്റെ സംശയമാണ്, ബോട്ടണിക്കാർ വേണം പറഞ്ഞുതരാൻ എന്താ സംഭവിക്കുന്നത്. പറ, കിട്ടിയോ? പറഞ്ഞോളൂ. കോളംപൂ കണ്ടിട്ടുണ്ടോ? മഞ്ഞ നിറമുള്ള അതിൽ കായ കണ്ടിട്ടുണ്ടോ? ഇവരൊക്കെ എന്തിനാ ഈ പൂ ഉണ്ടാക്കുന്നത്? എന്ത് വേസ്റ്റാണ്? അത്രയും ബയോമാസ് ഉണ്ടാക്കണം, അത് കളർ ചെയ്യാനുള്ള പിഗ്മെന്റ് ഉണ്ടാക്കണം, അത് ഒരു പർപ്പസും ഇല്ല. സാധാരണ പ്രകൃതി അങ്ങനെ ആവശ്യമില്ലാത്ത കാര്യമൊന്നും ചെയ്യാറില്ല, ആവശ്യമുള്ള കാര്യം മാത്രമേ നേച്ചർ ചെയ്യാറുള്ളൂ. ഇവിടെ നോക്ക്, നിറയെ പൂക്കൾ ആവശ്യമില്ലാതെ ഇങ്ങനെ ഉണ്ടാക്കുക. എന്താണ് കാരണം? നമുക്ക് ഇതിനൊരു തീരുമാനമാക്കിയിട്ട് മുന്നോട്ട് പോയാൽ മതി അല്ലേ? ഞാൻ നിങ്ങളോടല്ലാതെ ആരോടും ചോദിക്കുക? പറയൂ. അത് നിങ്ങൾക്ക് അങ്ങനെ സംശയം തോന്നിയിട്ടില്ലേ? ഡിക്ലൈൻ കോസ് ചെയ്തിട്ടുണ്ട്, ലോക്കൽ എക്സിഷൻ കോസ് ചെയ്തിട്ടുണ്ട്, അതോടൊപ്പം ചെറുതായിട്ട് പോസിറ്റീവ് ഇമ്പാക്ട്സും ഇൻവേസീവ് സ്പീഷീസ് ഉണ്ടാക്കിയിട്ടുണ്ട്. ഈ ചെടി നിങ്ങൾക്ക് പരിചയമുണ്ടോ?
Evornia.
ഉണ്ട്, ബീച്ചിൽ
കണ്ടിട്ടുണ്ടാവും നിങ്ങൾ.
കർമ്മ റോഡിൽ അതിന്റെ
ആലപ്പുഴയൊക്കെ പോയി കഴിഞ്ഞാൽ വാട്ടർ വെള്ളത്തിന് മേലെ നിറയെ ഈ ചെടി വന്നിട്ടുണ്ടാവും. ഈ ചെടി സ്പ്രെഡ് ചെയ്ത് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടാണ്. ഇതും വന്നത് സൗത്ത് അമേരിക്ക എന്നാണ്. എന്തുകൊണ്ടാണ് എപ്പോഴും എപ്പോഴും ഈ ചെടികൾ സൗത്ത് അമേരിക്കയിൽ നിന്ന് വരുന്നത്? അതിന്റെ കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ invasive species always move along the latitudes. Latitudes നിങ്ങൾക്ക് അറിയാം. ഇക്വേറ്റർ പരിചയമുണ്ടോ? ഭൂമധ്യരേഖ എന്ന് പറയുന്നൊരു വര, അതൊരു ലാറ്റിറ്റ്യൂഡാണ്, which is 0 degree. അതിന് പാരലായിട്ടുള്ള എല്ലാ വരകളെയും നമ്മൾ വിളിക്കുന്നത് ലാറ്റിറ്റ്യൂഡ്സ് എന്നാണ്. ഇൻവേസീവ് സ്പീഷീസ് എപ്പോഴും ലാറ്റിറ്റ്യൂഡിലൂടെയാണ് സഞ്ചരിക്കുക. എന്താ കാരണം? കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ latitudes are the lines which connect parts of the globe with the same climate. ഒരേ കാലാവസ്ഥയുള്ള ഭൂമിയിലെ സ്ഥലങ്ങളെ കണക്ട് ചെയ്യുന്ന ലൈൻസ് ആണ് ലാറ്റിറ്റ്യൂഡ്സ്. അപ്പോൾ മിക്കവാറും നമുക്ക് കിട്ടുന്ന ഇൻവേഷൻസിന് ഏറിയ പങ്കും സൗത്ത് അമേരിക്ക എന്നാണ് വരുന്നുണ്ടാവുക. ഒരിക്കൽ നോർത്ത് അമേരിക്കയിൽ വെച്ചിട്ട് ഗംഭീര എക്സിബിഷൻ നടന്നിരുന്നു. അവിടെ പ്രദർശിപ്പിക്കാൻ വേണ്ടിയിട്ട് സൗത്ത് അമേരിക്കയിൽ നിന്ന് കൊണ്ടുവന്നതാണ് ഈ ഐക്കോണിയ ക്രാസറ്റസ്. അത് രസമുള്ള പൂവാണ്, സ്റ്റോക്കിൻ്റെ മുകളിൽ വേർട്ടിക്കലായിട്ട് നിൽക്കുന്ന പൂവാണ്. അത് കണ്ടിട്ട് ഓർണമെന്റൽ പ്ലാന്റ് ആയിട്ട് യൂസ് ചെയ്യാൻ വേണ്ടി ലോകത്തിൻ്റെ പല ഭാഗത്തേക്കും കൊണ്ടുപോയതാണ്. ഇപ്പം അത് കേരളം ഇത് കാരണം പെട്ടിരിക്കുകയാണ്. ആലപ്പിയിലൊക്കെ ബോട്ടിൻ്റെ മൂവ്മെൻറ്റ് പോലും ബുദ്ധിമുട്ടാക്കുന്ന അവസ്ഥയുണ്ട്. വെള്ളത്തിൻ്റെ മുകൾഭാഗം മുഴുവൻ ഇത് കവർ ചെയ്യുന്നു. വെള്ളത്തിനകത്തേക്ക് സൂര്യപ്രകാശം എത്തില്ല. ഇത് നശിക്കുന്ന സമയത്ത്, അത് ദ്രവിക്കുന്ന സമയത്ത് ആ വെള്ളത്തിലുള്ള ഓക്സിജൻ ഭയങ്കരമായിട്ട് വലിച്ചെടുക്കും. അവിടെ മറ്റു ജീവികൾക്ക് ജീവിക്കാൻ പറ്റാതാവുകയും ചെയ്യും. പിസ്റ്റിയ പരിചയമുണ്ടാവും. Another aquatic invasive species. Aquarium plant ആയിട്ട് വന്നതാണ്, അത് പുറത്ത് കളഞ്ഞു. മറക്കാതിരിക്കാൻ, ഞാൻ മറന്നു പോകാതിരിക്കാൻ വേണ്ടിയിട്ട് ഇപ്പോൾ പറഞ്ഞോട്ടെ. 2018 ഫ്ലഡ് നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? 2018 ഫ്ലഡ് കഴിയുമ്പോൾ സംഭവിച്ചൊരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ പല സ്ഥലത്തും ഐസൊലേറ്റഡ് ആയിരുന്ന ഇൻവേസീവ് സ്പീഷീസ് എല്ലായിടത്തും എത്തി. പുഴയിലൊക്കെ ഉണ്ട്. ഷാജി ഇന്നലെ അതിനെക്കുറിച്ച് പറഞ്ഞു, മീനുകൾ സ്പ്രെഡ് ചെയ്തതിനെ കുറിച്ച്. കംപ്ലീറ്റ് കണക്റ്റഡ് ആയി. അപ്പോൾ ഒരു സ്ഥലത്ത് മാത്രമായിരുന്ന ഇൻവേസീവ് സ്പീഷീസ് മറ്റു സ്ഥലങ്ങളിലേക്കും എത്തപ്പെട്ടു. ആ ഒരു സമയത്ത് അക്വേറിയത്തിൽ മാത്രം നിന്നിരുന്ന പല സ്പീഷീസും വൈൽഡിലേക്ക് എത്തിക്കഴിഞ്ഞു. This is a positive impacts. Plants 276, invertebrates 404, vertebrates 99, microorganisms 49. അതിനിടയ്ക്ക് ചോദിച്ചോട്ടെ, ഈ കോവിഡ് വൈറസ് ഇല്ലേ, അത് ഇൻവേസീവ് ആണോ?
അതെ.
ആണോ?
അതെ.
യെസ്.
അല്ല, അങ്ങനെയല്ല.
ആ കോവിഡ് വൈറസിന് എന്താ പറ്റിയപ്പോ? ഇപ്പൊ എവിടെ? ഇപ്പൊ നമ്മളൊന്നും കേൾക്കില്ലല്ലോ. എന്താ സംഭവിച്ചത്?
Yes, naturalization has happened for that. Covid വന്നു. ആ ഒരു ഫസ്റ്റ് വേവിൽ ആദ്യം വരുന്ന സമയത്ത് people who had the resistance to that survived. അതില്ലാത്ത ആളുകൾ, മറ്റ് അസുഖങ്ങൾ വന്നു, കോമോർബിഡിറ്റി ഉണ്ടായിരുന്ന ആളുകൾ മരിച്ചുപോയി. ആൻഡ് വൈറസ് പോപ്പുലേഷനിൽ കംപ്ലീറ്റ് ആയിട്ട് സ്പ്രെഡ് ചെയ്തു. പക്ഷേ സംഭവം എന്താ വെച്ച് കഴിഞ്ഞാൽ, ഈ മനുഷ്യൻ മരിച്ചു പോകുന്ന കോവിഡ് വൈറസിന് ഇഷ്ടമുള്ള കാര്യമല്ല. The host is going to die. Host dead ആയി കഴിഞ്ഞാൽ വൈറസും ഡെഡ് ആവും. അപ്പോൾ എത്രയും പെട്ടെന്ന് ഈ വരുന്ന ജീവിയും ഹോസ്റ്റും തമ്മിലൊരു ട്രൂസിലെത്തും, ഒരു കരാറിൽ എത്തിയേ പറ്റൂ. കാരണം it will reduce its impact potential. അത് കുറച്ച് കുറയ്ക്കും. രണ്ടുപേർക്കും ഒരുമിച്ച് സർവൈവ് ചെയ്യുന്ന സ്ഥലത്തേക്ക് എത്തും. That's a process which we call as naturalization. അത് വന്നു കഴിഞ്ഞിട്ടുണ്ട്. ഈ ചെടി നിങ്ങൾക്കറിയാം, അനദർ അക്വാട്ടിക് സ്പീഷീസ്, ആഫ്രിക്കൻ പായൽ എന്ന് പറയുന്ന Salvinia molesta, another species which has come as an aquarium species.